അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് അസോസിയേഷൻ തൊഴിലാളി സംഗമം ചേർന്നു. മുൻ കെപിസിസി സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷൻ സെക്രട്ടറി എസ് ചന്ദ്രകുമാറിന് യോഗത്തിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും മുൻ കെപിസിസി സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ് പറഞ്ഞു. മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് അസോസിയേഷൻ തൊഴിലാളി സംഗമവും ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷൻ സെക്രട്ടറി എസ് ചന്ദ്രകുമാറിനുള്ള സ്വീകരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അബ്ദുൽ ലത്തീഫ്.
ഈ സർക്കാരിന്റെ തിന്മകൾ കാരണം കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിന്റെ ജനദ്രോഹ വർഗീയ പ്രീണന സമീപനത്തിലും കേരളത്തിലെ ജനങ്ങൾ പ്രതിഷേധമാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. ഈ രണ്ട് ഗവൺമെന്റിനുമുള്ള ഒരു തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹായവും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Employees association vice president TV. Arunkumar അധ്യക്ഷത വഹിച്ചു. DCC general secretary Sunny Kovilakam, S Bijudas, E K. Susheelan, Susan Joy, Elizabeth repeat Elizabeth Thomas എന്നിവർ പ്രസംഗിച്ചു. എസ് ചന്ദ്രകുമാർ നന്ദി പറഞ്ഞു. News bureau, Mannar.